ഹായ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാളിയാറോഡ് പള്ളി ജറാം റോഡിൽ നിന്ന് പള്ളിയിലോട്ട് കയറുന്ന കവാടത്തിന് മുമ്പിലാണ്. ഇന്നിവിടുത്തെ നേർച്ചയാണ്. നേർച്ചയുടെ മറ്റു ഭാഗങ്ങളിലോട്ട് നമുക്ക് പോകാം. ഇന്ന് കാളിയാറോഡിലെ പള്ളി ജറാം നേർച്ചയുടെ ദിവസമാണിന്ന്. ഒരു മതസൗഹാർദ്ദത്തിന്റെ, ഒരു കൂട്ടായ്മയുടെ, ഒരു സ്നേഹത്തിന്റെ നേർച്ചയാണ് ഇന്ന് കാളിയാറോഡ് നടക്കാൻ പോകുന്നത്. ആ നേർച്ചയുടെ കാഴ്ചകളിലോട്ട് നമുക്ക് പോകാം. കബറിടത്തിങ്കൽ ആളുകൾ വന്ന് അനുഗ്രഹം പ്രാപിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിയിൽ നേർച്ച കൊടുക്കുന്നുണ്ട്. ഇവിടെ നേർച്ച വാങ്ങി ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കബറിടത്തിങ്കിലോട്ടുള്ള ക്യൂ ആണ്. അവിടെ നിന്ന് അനുഗ്രഹം പ്രാപിച്ച് ജനങ്ങളെല്ലാം നേർച്ചയിൽ പങ്കെടുക്കുകയാണ്.
തിരക്കൊഴിവാക്കിയിട്ടാണ്.
നേർച്ചയായി വിശ്വാസികൾ അനുഗ്രഹം ഏറ്റുവാങ്ങിക്കൊണ്ട് വരികയാണ്.
വളരെ ഭക്തിയോടുകൂടിയാണ് കബറിടത്തിങ്കൽ വിശ്വാസികൾ വന്ന് വന്നിച്ചു വരുന്നത്. ഉസ്താദെ നമസ്കാരം. ഇന്ന് നമ്മുടെ കാളിയാർ പള്ളിയിലെ നേർച്ചയുടെ ദിവസമാണിന്ന്. നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇത് ഇത്ര ഒരു ഇതിൻ്റെ രഹസ്യം എന്താണ്?
ഇവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഒരറിയപ്പെട്ട സൂഫി വര്യനാണ്. ആയിരക്കണക്കിന് ആളുകൾ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ ഇവിടെ ആഗ്രഹ സഫലീകരണവും രോഗശമനത്തിനും നേർച്ചകളും അന്നദാനവുമായി വരുന്നു.
അതെ,
അവർക്കൊക്കെ വ്യക്തമായ അനുഭവവും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മതസൗഹാർദ്ദത്തിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ മതവിശ്വാസികൾക്കും ഇവിടെ അന്നദാനം നടത്തുകയും രോഗചികിത്സയ്ക്ക് വേണ്ടി സാമ്പത്തിക സഹായം നടത്തുകയും നിരവധി റിലീഫ് പ്രവർത്തനങ്ങളും ഇവിടെയുള്ള കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി രാഷ്ട്രീയം നോക്കാതെ മതം നോക്കാതെ മതസൗഹാർദ്ദത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇതിൻ്റെയൊക്കെ പിൻബലത്തിൽ ആളുകൾ ഇവിടേക്ക് നേർച്ചകളും അന്നദാനവുമായി വരുമ്പോൾ വ്യക്തമായ അനുഭവവും ആഗ്രഹ സഫലീകരണവും രോഗശമനവും അവർക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങനെ ഇവിടെ തടിച്ചുകൂടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും 3 ദിവസം വളരെ വിപുലമായി ഇവിടെ നേർച്ചയും മറ്റും നടക്കാറുണ്ട്.
ഈ കബറിടത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് ആരാണ്?
ഷെയ്ഖ് സയ്യിദ് അബ്ദുറഹിമാൻ വലിയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ പഴക്കമുള്ള അറിയപ്പെട്ട ഞങ്ങളുടെ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ള യഥാർത്ഥ സിൽസിലയും പാരമ്പര്യവുമുള്ള സൂഫി വര്യനും നിരവധി കറാമത്തുകളുടെ ഉടമസ്ഥനുമാണ് മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ഓക്കെ, നന്ദി. നേർച്ച വാങ്ങുന്നതിനായി ആളുകളുടെ ക്യൂ ആണ്. രണ്ട് സൈഡിൽ സ്ത്രീകളും പുരുഷന്മാർ വേറെ, സ്ത്രീകൾ വേറെ ലൈനാണ്. വളരെ അച്ചടക്കത്തോടു കൂടിയാണ്, വളരെ ഭക്തിനിർഭരമായ രീതിയിലാണ് നേർച്ച വാങ്ങാൻ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നേർച്ച വാങ്ങുന്നതിനായിട്ടുള്ള വരികളാണിത്. എല്ലാവരും വളരെ ഭക്തിയോടുകൂടെ നേർച്ച വാങ്ങാനായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതെന്താ തോട്ടുവല?
കാണുന്നത് കൊടി കെട്ടാനുള്ള ഒരു കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രവും മതസൗഹാർദ്ദത്തിൻ്റെ കൂട്ടായ്മയുടെയും നേർച്ചയായ കാളിയാറോഡ് ചന്ദനക്കുട നേർച്ചയിലെ ഭക്തജനങ്ങൾ, വിശ്വാസികൾ കബറിടത്തിൽ വന്ന് അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അന്നദാനം വാങ്ങിക്കൊണ്ടുപോകുന്ന ഇത് അന്നദാന മന്ദിരമാണ്. ഇന്ന് നേർച്ചയുടെ ദിവസമായിന്ന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇവിടെ അന്നദാനം കൊടുക്കും. വളരെ മനോഹരമായി, വളരെ ചിട്ടയോടുകൂടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവിധ കൗണ്ടറുകളിൽ നിന്നാണ്, വ്യത്യസ്തമായ കൗണ്ടറുകളിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഭക്ഷണം വാങ്ങുന്നതിനായി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ദാനം വാങ്ങിക്കൊണ്ടുപോകുന്ന വിശ്വാസികളാണ് നമുക്ക് കാണുന്നത്. വളരെ അച്ചടക്കത്തോടു കൂടിയാണ് ഈ അന്നദാനത്തിൽ പങ്കെടുക്കുന്നത് ജനങ്ങൾ.